നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും പോലീസിനെ വിമർശിച്ച് ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. പാലക്കാട് ആലത്തൂരിൽ അഭിഭാഷകനോട് പോലീസ് ഉദ്യോഗസ്ഥൻ അപമര്യാദയായി പെരുമാറിയതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുകയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച്. ഹർജി ജൂൺ 11-ന് വീണ്ടും പരിഗണിക്കും. ജനങ്ങളോട് തട്ടിക്കയറുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ആ സ്ഥാനത്തിരിക്കാൻ അർഹതയില്ല എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചു. പോലീസ് ജനങ്ങൾക്ക് മുകളിലല്ല, അവർ സേവനവും സംരക്ഷണവും നൽകേണ്ടവരാണ്. ഭയമില്ലാതെ ഒരാൾക്ക് ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലാനാവുമോ എന്നാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ടെന്നും കോടതിക്ക് റിപ്പോർട്ട് നൽകുമെന്നും സീനിയർ ഗവൺമെന്റ് പ്ലീഡർ അറിയിച്ചു. പോലീസ് സ്റ്റേഷനുകൾ പൊതുസേവന കേന്ദ്രമാണ്. ആർക്കും പേടിയില്ലാതെ ചെല്ലാനുള്ള സാഹചര്യമുണ്ടാകണം. കേരളത്തിലെ പോലീസ് രാജ്യത്തെ ഏറ്റവും മികച്ചതാണ്. ചില ഉദ്യോഗസ്ഥർ അതിൽ കളങ്കമുണ്ടാക്കുന്നു. മനുഷ്യത്വത്തോടെ പെരുമാറാൻ എന്നാണ് പഠിക്കുക എന്നും കോടതി ചോദിച്ചിരിക്കുകയാണ്. വെല്ലുവിളികളെ നേരിടുന്ന ജോലിയായതിനാൽ അതിന് യോജിച്ചവരെ തിരഞ്ഞെടുക്കണം. ഒരു സ്ഥാനത്തിരുന്ന് താഴെയുള്ളവരെ അസഭ്യം പറയുന്നത് നീതീകരിക്കാനാവില്ല. പേടി കാരണം ജനങ്ങൾ എന്തും സഹിക്കുമെന്ന ധാർഷ്ട്യമാണിത്. കോടതി അതീവ ഗൗരവത്തോടെയാണ് ഇത് കാണുന്നത്. പൊതുജനങ്ങളോടുള്ള പോലീസിന്റെ ഇടപെടൽ റെക്കോർഡ് ചെയ്യണം. ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തുമെന്ന ധാരണ മാറ്റണം. വിദേശ രാജ്യങ്ങളിൽ പോലീസ് വാഹനങ്ങളടക്കം ക്യാമറയുണ്ടെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. അപകടത്തിൽപ്പെട്ട വാഹനം വിട്ടുകിട്ടാനുള്ള കോടതി ഉത്തരവുമായി ആലത്തൂർ സ്റ്റേഷനിലെത്തിയ അഡ്വക്കേറ്റ് അക്കൂബ് സുഹൈലിനോട് ആലത്തൂർ SI Rineesh അപമര്യാദയായി പെരുമാറുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് എത്തിയത്. ജനങ്ങളോട് മാന്യമായി പെരുമാറണമെന്ന മുൻ ഉത്തരവിന്റെ ലംഘനമാണ് CIയുടെ പെരുമാറ്റമെന്ന് ചൂണ്ടിക്കാട്ടി നൽകിയ കോടതി അലക്ഷ്യ ഹർജിയാണ് പരിഗണനയിലുള്ളത്. നേരത്തെയും കോടതി അലക്ഷ്യ ഹർജി പരിഗണിക്കുന്നതിനിടയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർണായകമായ വിമർശനങ്ങൾ നടത്തിയിരുന്നു. രൂക്ഷമായ വിമർശനമായിരുന്നു നേരത്തെ ഈ കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതിയിലുണ്ടായത്. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കാൻ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുകയാണോ വേണ്ടതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. DGP പുറത്തിറക്കിയ സർക്കുലറിൽ പോലീസുകാരുടെ പെരുമാറ്റം ഏത് വിധത്തിലായിരിക്കണമെന്നത് സംബന്ധിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല എന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേരത്തെ തുറന്നടിച്ചത്. പോലീസിനെ എന്താരോപണം ഉയർന്നാലും അവർക്കെതിരെ നടപടിയെടുക്കാതിരിക്കാൻ പറയുന്ന കാരണം സേനയുടെ ആത്മവീര്യം നഷ്ടമാവുമെന്നാണ്. എന്ത് തോന്നിയാസം കാണിച്ചാലും ആത്മവീര്യം തകരാതിരിക്കാൻ കൂടെ നിർത്തണമെന്നാണോ പറയുന്നത്? ചെയ്ത തെറ്റിന് നടപടി സ്വീകരിച്ചാൽ എങ്ങനെയാണ് ആത്മവീര്യം നഷ്ടപ്പെടുന്നത്? ആ ആത്മവീര്യം അത്രയ്ക്ക് ദുർബലമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വയ്ക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാക്കാൽ വിമർശിക്കുകയുണ്ടായി. ഒരു പദവിയിലിരുന്ന് തെറ്റ് ചെയ്താൽ പിന്നെ അവിടെ ഇരിക്കാൻ അയാൾ യോഗ്യനല്ല എന്നാണ് തന്റെ അഭിപ്രായമെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഇത്രയധികം ആരോപണങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഉയർന്നിട്ടും സംസ്ഥാന പോലീസ് മേധാവി ഒന്നും ചെയ്തില്ല എന്നത് അത്ഭുതമാണെന്നും കോടതി പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഒരാളെ പിന്തുണയ്ക്കാൻ നിൽക്കുന്നതും എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചു. അന്വേഷണം എപ്പോഴും പക്ഷപാതരഹിതമായിരിക്കണമെന്നും കോടതി വ്യക്തമാക്കി. എന്തായാലും നിർണായകമായ ഗുരുതരമായ വിമർശനങ്ങളാണ് കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.